നിലമ്പൂരിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൃത്യമായി വിജയപ്രതീക്ഷയോടെ മുന്നേറുമ്പോൾ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായി അറിയാം, ഇത്രയും കാലം കഴിഞ്ഞ എട്ട് കൊല്ലത്തോളം അവിടെ പ്രതിദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന മുൻ എം എൽ എ ആയിട്ടുള്ള P V Anvar C P I എമ്മിനെ തകർക്കാൻ വേണ്ടി സി പി ഐ എമ്മിൻ്റെ അന്തകനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായി ഒരു കാര്യം പറഞ്ഞു, കോൺഗ്രസിനകത്ത് വി എസ് ജോയിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ മുപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉറപ്പാണ് എന്ന്. അത് അദ്ദേഹം കൃത്യമായി അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് പോകുമ്പോൾ വി എസ് ജോയിയുടെ പേരിന് തന്നെയാണ് മുൻതൂക്കം. ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിക്കാനുള്ള ചർച്ചകൾ ഒക്കെ നടക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും കൃത്യമായി ഭരണവിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കപ്പെടുന്നത് യു ഡി എഫിലേക്ക് തന്നെയാണെങ്കിൽ അത് ഒരു മെഗാ ഭൂരിപക്ഷമായി യു ഡി എഫിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഉപയോഗിച്ച അതേ സ്ട്രാറ്റജി തന്നെ ഇക്കുറിയും രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. എന്നാൽ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ C P I M B J P സംയുക്തമായി സംഘടിപ്പിച്ച നാടകം, പാതിരാ നാടകം, നീല ട്രോളി ബാഗ് ഇവിടെയും മറ്റൊരു വിധത്തിൽ മറ്റൊരു ശൈലിയിൽ അവതരിപ്പിക്കുമോ എന്നുള്ളതാണ് ഏവരും കാത്തിരുന്ന് കാണേണ്ടത് എന്നാണ് കോൺഗ്രസിലെ പല നേതാക്കളും തുറന്നടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നീല ട്രോളി ബാഗ് വിവാദത്തിൽ വലിയ തോതിൽ പാലക്കാട് കള്ളപ്പണം വിതരണം ചെയ്തു എന്ന രീതിയിലുള്ള ഖ്യാതി പരത്താൻ സി പി ഐ എമ്മും ബി ജെ പിയും എന്തുമാത്രം പണിയെടുത്തു എന്നുള്ളത്. ഒടുവിൽ കൃത്യമായി രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ ഒരു കാര്യമുണ്ട്, പി വി രാജേഷാണോ എം ബി രാജേഷാണോ എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ ചേട്ടാനിയന്മാരെ പോലെ അവർ പറയുന്ന വാക്കുകൾ, സി പി ഐ എമ്മിൻ്റെയും ബി ജെ പിയുടെയും വാക്കുകളൊക്കെ ഒരേ രീതിയിലായിരുന്നു. ഇവിടെ അതായത് കൃത്യമായി പറഞ്ഞാൽ നിലമ്പൂരിൽ സി പി ഐ എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി ബി ജെ പി സ്ഥാനാർത്ഥിയെ ഇറക്കുമോ എന്നുള്ള കാര്യത്തിൽ വരെ സംശയമുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അത്രമേൽ അഡ്ജസ്റ്റ്മെന്റ് സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് പല മേഖലകളിൽ. അത് കൃത്യമായും മതേതര കേരളത്തിന് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി ഐ എമ്മിൻ്റെ ഗതികെട്ട പരാജയവും അതിനെ തുടർന്നുണ്ടായ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ പരാജയവും സൂചിപ്പിക്കുന്നത്. സി പി ഐ എം വലിയ രീതിയിൽ ബി ജെ പിയുമായി കൂട്ടുകെട്ടുണ്ടാക്കി സി ജെ പി രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് വി എസ് ജോയി അടക്കമുള്ളവർ. നിലമ്പൂരിൽ ഒരു രാഷ്ട്രീയ ട്വിസ്റ്റായിരിക്കും ഉണ്ടാകുക. ആര്യാടൻ മുഹമ്മദ് വർഷങ്ങളോളം കോൺഗ്രസിന് വേണ്ടി ജയിച്ച നിലമ്പൂർ മണ്ഡലം ഇക്കുറി ജോയിലൂടെ കോൺഗ്രസ് വീണ്ടും പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തുമ്പോൾ ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ഷൗക്കത്തിന് നിലമ്പൂരിലുള്ള സ്വാധീനം അത് ഒരു രീതിയിലും കോൺഗ്രസിന് പ്രതികൂലമാകാതിരിക്കാൻ വേണ്ടിയുള്ള ചർച്ചകളും നടന്നു വരികയാണ്. നിലമ്പൂരിൽ മുനിസിപ്പൽ ചെയർമാനായിരുന്ന വ്യക്തി കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നിരിക്കെ അദ്ദേഹത്തിൻ്റെ കൂടി സമ്മതം എല്ലാ രീതിയിലും വേണം എന്നത് തന്നെയാണ് താഴെ തട്ടിലുള്ള സംസാരം.